ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Good evening. Like അടിച്ച് കയറി വരൂ, ലൈക്ക് അടിച്ച് കയറി വരൂ, ലൈക്ക് അടിച്ച് കയറി വരൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. കണ്ണു. Good morning. കാർക്കുഴലേ തേൻകുഴലേ കിന്നാരം ചൊല്ലാമോ ആരാരും കാണാതെ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹരികൃഷ്ണൻ ഹായ്, എവിടെയാ പ്ലേസ്? ഹരികൃഷ്ണൻ ലൈവിലേക്ക് സ്വാഗതം. പ്ലേസ് കണ്ണൂർ. 20 ആൾക്കാരുണ്ട് മുകളിൽ. എല്ലാവരും ഒന്ന് താഴെ ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വാ. ജോലിയുണ്ടോ? ജോലി ഹൗസ് വൈഫ്, അതാ ജോലി. എല്ലാരും ലൈക്ക് അടിച്ച് കേറി വരൂ.
ഹസിന് എന്താ ജോബ്? ഹസിന് ജോബ് കോൺട്രാക്ടർ. രണ്ട് കുട്ടികൾ. അഞ്ചാൾക്കാർ മുകളിൽ വാച്ചിങ്ങിലുണ്ട്. ഒന്ന് താഴെ ഇറങ്ങി വന്ന് ലൈക്ക് ചെയ്യൂ. സന്തൂർ മമ്മി, സന്തൂർ മമ്മി എന്നല്ല ഞാൻ. 20 ആൾക്കാർ മുകളിൽ വാച്ചിങ്ങിലുണ്ട്. ഒന്ന് താഴെ ഇറങ്ങി വന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. താഴെ ഇറങ്ങി വന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ലൈവ് ഇഷ്ടപ്പെടുന്നവരൊക്കെ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് വന്ന് ലൈക്ക് അടിക്കൂ. ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തെ? മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ, എന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, കണ്ണീർ കടത്തിന്നി വഴിയോരത്ത് പൊൻതൂവൽ വിശറികളാ. ഒന്ന് ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാൻ അറിയാത്ത ആൾക്കാരാണോ ലൈവിൽ വരുന്നത്? സ്ക്രീനിൽ ഡബിൾ ക്ലിക്ക്.
പെൺ ഇല്ലാത്ത ഊരിലെ അറിയാൻ പൂപ്പൂപ്പയില്ലേ. പുടവ മുന്നാലെ சாய்ந்தது இந்த பொண்ணு மேலே വിണ്ണിൻ മുറ്റത്താരോ വെള്ളിത്തിങ്കൾ ദീപം വെച്ച് ആടിപ്പാടും മാറിക്കാറ്റൊരാവോ. പൂട്ടൊരു കൊമ്പ് കൊത്തി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ മിന്നാമിന്നി പൂവായി പൂത്തതാരോ. ചുറ്റും ചിലമ്പൊലിയുമായി എല്ലാരും പോയി, ഞാൻ പിന്നെയും തനിച്ചായി. സുഗന്ധികങ്ങളെ മുഖമായി കാത്തു പതിനാ വീഴാതെ. ആരോ പറയുന്നു. എല്ലാരും പോയി, എല്ലാരും പോകുന്നു, മയല ഈ നാനും പോകുന്നു. മൗന സരോവരമാകെയുണർന്നു സ്നേഹമനോരമേഘമുയർന്നു കനകാംഗുലിയായി തമ്പുരുമീട്ടും സുരസുന്ദരിയായി യാമിനി പോലും പാടുകയായി മധുമാസം മായ
ഇന്നലെ എന്റെ
നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൊതിയില്ലേ, കാറ്റിൻ മൺവിളക്കൊതിയില്ലേ, കൂരിരുൾ കാവിന്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ. അതാണ് എൻ്റെ അവസ്ഥ, ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ.
ആകെ നിലാവും കൈവിരൽ പാവും ആരിന്നു രാവിൻ.
നീയും ഞാനും ഞാനും നീയും ഈ വേളയിൽ. രണ്ടാമത്തെ 10 മിനിറ്റായി, ഒരു ലൈക്കും. അടിപൊളി. ലൈക്കടിക്കാൻ അറിയാത്ത ഒരാൾക്കാർ വരിക പോവുക വരിക പോവുക. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. കൊതുക് കടി കൊതുക് കടി ഈശ്വരാ, കൊതുക് കൊതുകുത്തിരി വാങ്ങിക്കാൻ മറന്നു പോയോ? കൊതുകുതിരി വാങ്ങിക്കാൻ മറന്നുപോയി. നീയും ഞാനും ഞാനും നീ വേളയിൽ. കൈലാസൻ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ആരും കാണാതെ. ഒരു ലൈക്കുള്ളത് രണ്ട് ലൈക്കായി, രണ്ട് ലൈക്കുള്ളത് മൂന്നാമത്തെ ലൈക്ക് ആരാ തരുന്നത്? ആര് തരും? ആര് തരും? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Good evening. Like അടിച്ച് കയറി വരൂ. നിങ്ങളെന്താ ആരും ഒന്നും മിണ്ടാത്തതെന്താ? കമന്റ് ഒന്നും കാണുന്നില്ല, ലൈക്കൊന്നും കാണുന്നില്ല. നമ്മളെ ആർക്കും വേണ്ടാലോ. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ആരും ലൈക്ക് അടിക്കാത്തോണ്ടൊരു ചെറിയൊരു വിഷമമുണ്ട്. 10ഉം 14ഉം ആൾക്കാർ മുകളിൽ വാച്ചിങ്ങിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും ഒന്ന് ഡബിൾ ക്ലിക്ക്, സ്ക്രീനിൽ ഡബിൾ ക്ലിക്ക് ചെയ്യ് എല്ലാവരും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അടുത്ത ലൈക്ക് പോരട്ടെ, പോരട്ടെ, അടുത്ത ലൈക്ക് പോരട്ടെ. ആരാന്ന് നോക്കട്ടെ. അടുത്ത ലൈക്ക് അടിക്കുന്നയാൾ ആരാന്ന് നോക്കട്ടെ. അടുത്ത ലൈക്കും കമന്റും. മൂന്നാമത്തെ കിരീടം ആരിക്കാ വരുന്നത് നോക്കാലോ. ഒന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. 28 ആൾക്കാരില്ലേ മുകളില്? എന്തോ ഒരു കഥയായത്.
ആർക്കും ഇഷ്ടല്ലേ എൻ്റെ ചാനൽ? ആർക്കും ഇഷ്ടല്ല ലൈവ്, ആർക്കും ഇഷ്ടല്ല. മൂന്നാമത്തെ ലൈക്ക് ആരടിക്കും? മൂന്നാമത്തെ ലൈക്ക് 15 മിനിറ്റായി 3 ലൈക്ക് പോലും ആയിട്ടില്ല. ഓരോരോ ആൾക്ക് 5 മിനിറ്റ് കൊണ്ട് 10-25 ലൈക്കാവും. നമുക്ക് ലൈക്കില്ല, ലൈക്കും ഇല്ല, കമന്റും ഇല്ല, സപ്പോർട്ടും ഇല്ല. ഞാൻ അടിച്ചിട്ടുണ്ട്. ആ വിനോദ് ചേട്ടൻ എന്താ ഇന്ന് ലേറ്റായേ? ഞാൻ കുറേ സമയമായി ഇങ്ങനെ കൊതുകിനെ കൊല്ലുന്നു ഇവിടെ ഇരുന്നിട്ട്, ആരും മിണ്ടുന്നില്ല. കുറേ ആൾക്കാർ ഇങ്ങനെ മുകളിൽ വന്ന് CCTV കാറായിട്ട് നിന്ന് പോകുന്നു. ജോലിക്ക് പോയില്ലേ? ഓ ബിനോയ് ചേട്ടനല്ല, സോറി, ബിന്ദു ചേച്ചി. ആ ഞാൻ വിചാരിച്ച് ബിനോയ് ചേട്ടനാന്ന്. പെട്ടെന്ന് ഞാനങ്ങ് വായിച്ചത് ബിനോയ് ചേട്ടാന്നാ. സോറി ബിന്ദു ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ദീപ, അത് മറ്റേ പെണ്ണുങ്ങൾക്കാണ് അങ്ങനെ ലൈക്ക് കിട്ടുക. അല്ല ചേച്ചി, ചില ലൈവിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ബാഡ് കമന്റ് വരാത്ത ലൈവ്, നമ്മളെ പോലത്തെ ആൾക്കാർ തരുന്ന ലൈവിൽ പോയി കഴിഞ്ഞാൽ ചിലയാൾക്ക് മെസ്സേജ് വായിക്കാൻ പോലും സമയം കിട്ടൂല. ഇങ്ങനെ ചറ ചറ പറ പറ മെസ്സേജ് ഉണ്ടാവും, ലൈക്കും ഉണ്ടാവും. നമ്മളെല്ലാം ഇങ്ങനെ കൊതുകിനെ ആട്ടും. സോറി സോറി, എനിക്ക് മാറിപ്പോയതാ. ബിനോയ് ചേട്ടൻ, ബിന്ദു ചേച്ചി രണ്ടും ഒരേപോലെ ആയിപ്പോയി. അതുകൊണ്ടാ ഞാൻ എപ്പോ ലൈവ് ഇട്ടാലും ഫസ്റ്റ് വരുന്നത് ബിനോയ് ചേട്ടനാ. ഇന്ന് വന്നിട്ട് കാണുന്നില്ല, അതുകൊണ്ടാ ഞാൻ അങ്ങനെ വിളിച്ചേ. Sorry sorry. ആരും ഇല്ലാത്തോണ്ടൊരു ബോറ് ലൈവ്, മെസ്സേജും വായിക്കാനില്ല. അത് പോയിക്കൊണ്ടിരുന്ന ആവുമായിരിക്കും. എനിക്കും ഇന്ന് കുറവാണ് വ്യൂസ്. എനിക്ക് ഇന്ന് എന്നല്ല, ഞാൻ പൊതുവേ ലൈവ് ഇടുന്നത് കുറവായത് കൊണ്ടാന്ന് തോന്നുന്നു ചേച്ചി. എനിക്ക് വ്യൂസ് എല്ലാം കുറവാണ്. എൻ്റെ ഷോർട്സിനെല്ലാം നല്ല വ്യൂസ് ഉണ്ടാവും, പക്ഷേ ഈ ലൈവ് ഇടുമ്പോൾ വ്യൂസ് ഇല്ല. പിന്നെ ഡെയിലി ലൈവ് ഇടാത്തത് കൊണ്ടാവണം. ഒരു സമയം വെച്ച് നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആ സമയത്തിൽ ആൾക്കാർ വരുമെന്ന് പറയുന്ന കേൾക്കാം. എനിക്ക് അതിനുള്ള സമയം കിട്ടൂല. അപ്പോൾ ഞാൻ ദിവസം ഇടുന്നേ ഉള്ളൂ. ശരിയാവും ശരിയാവും. എനക്കേതായാലും ശരിയായിനില്ല. ചേച്ചിക്ക് ശരിയായിനാ?
ഇല്ല ആവോ, അതാണ്, അങ്ങനെയാണ്. നമുക്ക് ലൈക്ക് വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ വരുന്നവരൊന്ന് സംസാരിച്ചാൽ തന്നെ നമുക്കതൊരു സന്തോഷല്ലേ. നമ്മളിങ്ങനെ ആരും വരാണ്ട് ഇവിടെ ലൈവ് ഇട്ടിരുന്നിട്ട് ഒന്നും മിണ്ടാനും ഇല്ലാണ്ട് ഇങ്ങനെ കൊതുകടിയും കൊണ്ടിരിക്കുമ്പോ ഒരു വല്ലാത്തൊരു വിഷമം. ചേച്ചീന്റെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ ഒന്നും എനിക്ക് വരുന്നില്ലാലോ. ഓൾ ഔട്ട് ഇട്ടിരുന്നു, കൊതുക് പോകും. കുറച്ച് സമയം ഞാൻ കൊതുക് കടി കൊള്ളൂ. ഏതായാലും പോയാലും പോയാലും അരമണിക്കൂർ. എന്റെ മക്കള് കളരിക്ക് പോയിട്ടുണ്ട്. സബ് ഓൾ കൊടുത്തിരുന്നോന്നോ? എന്ന് വെച്ചാ എന്താ ചേച്ചി, എനിക്ക് മനസ്സിലായില്ല. ചേച്ചീന്റെ ആണോ? ആ, ഞാൻ ചേച്ചീന്റെ സബ് ഓളെല്ലാം കൊടുത്തതാണ്. പക്ഷെ നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്ന കാണുന്നില്ല. ചേച്ചി എപ്പോഴാ ലൈവ് ഇടുന്നേ? ഏത് സമയത്താ ഒന്ന് പറയാ? Bell button, bell button. ആ ശരി, മനസ്സിലായി മനസ്സിലായി. ഞാൻ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു എന്റെ ലൈവിന്റെ കാര്യമാണ് പറയുന്നത്. അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ചേച്ചിയുടെ സമയം ഒന്ന് പറ, ഞാൻ വരാം. ഒരു ദിവസം വന്നാൽ പിന്നെ ഡെയിലി വന്നോളൂ. ഞാൻ 2 ദിവസമായി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് വന്നത്. ആ അതാണ്, 3 മണിക്ക് വന്ന. 3 മണിക്കൊന്നും ഞാൻ ഫോണെടുത്ത് നോക്കൂല. പിന്നെ 2 ദിവസമായിട്ട് ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോവും. അപ്പം അവിടെ നിന്നൊന്നും അങ്ങനെ ലൈവിലൊന്നും അങ്ങനെ കയറൂല. ലൈവിൽ കയറുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അല്ലെ രാത്രി ആ സമയത്ത് മാത്രം. നാളെ നോക്കാട്ടാ, നാളെ നോക്കാൻ അല്ലെ ശരിയാക്കാം. ഓക്കെ ഓക്കെ. ചേച്ചി എവിടെയെങ്കിലും പോയിട്ട് ഒരു 2 പേരെ കൂട്ടിക്കൊണ്ടുപോവാ, എനിക്കൊന്ന് സംസാരിക്കാൻ. ഏതെങ്കിലും ലൈവ് പോയിട്ട് ഒരു രണ്ടാളെ കൂട്ടിയിട്ട് വാ.
മോഹനൻ ഹായ്. ഹായ് മോഹൻ, ലൈവിലേക്ക് സ്വാഗതം. Good evening. ഈ സമയത്ത് എനിക്കറിയുന്ന ആളുടെ ലൈവ് ഇല്ല ആണോ? സാരല്ല, കുഴപ്പമില്ല. ഞാനൊരു അരമണിക്കൂറേ ഇടും. ആ അരമണിക്കൂർ വരുന്നയാള് വരട്ടെ, കിട്ടുന്ന ലൈക്ക് കിട്ടട്ടെ, അത്രേ ഉള്ളൂ അല്ലേ? ഒരു ആത്മവിശ്വാസമുണ്ട്, എപ്പോഴായാലും എല്ലാം ശരിയാവുന്നു. കൊതുക് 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 കൊതുക്. ഞാൻ വിളക്ക് വെക്കട്ടെ, പിന്നെ യോഗ ക്ലാസ്സിൽ പോകാനുണ്ട്, പിന്നെ കാണാം. ഓക്കെ ചേച്ചി, ഓക്കെ. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് thank you. അടുത്ത ലൈക്കാരാ അടിക്കാൻ പോന്നേ? ലൈക്ക് അടിക്കാൻ പോന്നേ? അഞ്ചാമത്തെ ലൈക്കാരാ അടിക്കാൻ പോന്നേ? ഒന്ന് പെട്ടെന്നൊരു അഞ്ചാമത്തെ ലൈക്ക്. അരമണിക്കൂർ കൊണ്ടൊരു 10 ലൈക്ക് കിട്ടുമോ? കിട്ടിയാ കൊള്ളാമെന്നുണ്ട്. ഇപ്പൊ 9 പേരുണ്ട്. 9 പേരെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ കുറെ ആൾക്കാർ നേരത്തെ വന്ന്, പക്ഷെ ആരെയും ആരാരോ
എൻ മനസ്സിൻ താളിനുള്ളിൽ മയിൽ പിറാവിൻ പീലിയാവാം നീ വിതുമ്പും നാളിലെങ്ങും.
എല്ലാവരും വരൂന്നോ? എല്ലാവരും വരട്ടെ. എല്ലാവരും മുകളിൽ CCTV കാറായിട്ട് നിൽക്കുക.
മാനസമോ മണിവീണയിലങ്ങോ.
ബാങ്ക് കൊടുക്കണ നേരത്ത്. എല്ലാവരും പോയി. അപ്പോൾ ഞാൻ ലൈവ് കട്ടാക്കാൻ പോകുന്നതാണ്. ആർക്കെങ്കിലും ലൈക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ ഞാൻ ലൈവ് കട്ടാക്കാൻ പോകുന്നതാണ്. ബാങ്ക് കൊടുക്കുന്നുണ്ട്. ലൈവ് ഒരു ബോർ. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you.